നമസ്തേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാദുർഗായ നമ. നവരാത്രി ദിനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നവരാത്രി ദിനങ്ങൾ എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ദുർഗാദേവിയുടെ ഇതിഹാസമാണ് നവരാത്രി ആഘോഷം. അതിക്രൂരനായിരുന്ന അസുരരാജാവ് മഹിഷാസുരനെ കീഴടക്കാൻ ദേവലോകത്തിന് കഴിയാതെ ആയപ്പോൾ, എപ്പോഴും അങ്ങനെയാണല്ലോ, ദേവലോകത്തിന് കഴിയാതെ ആകുമ്പോൾ അവരൊരാളെ സൃഷ്ടിക്കും, ഒന്നുകിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു കുട്ടി. അപ്പോൾ ദേവലോകത്തിന് കഴിയാതെ ആയപ്പോൾ ബ്രഹ്മാ വിഷ്ണു മഹേശ്വര ശക്തി തേജസ്സിൽ നിന്നും ഉത്ഭവിച്ച സ്ത്രീ രൂപമാണ് ദുർഗാദേവി. പുരുഷ തേജസ്സിൽ നിന്നും ഉരുത്തിരിഞ്ഞ ദേവിയുടെ ആന്തരിക ശക്തിയും ഊർജവും ദേവന്മാരെക്കാൾ എത്രയോ ഉപരിയായിരുന്നു. തിന്മയുടെ മേൽ നന്മയുടെ ശക്തി, അതാണ് ഇവിടെ ആ ശക്തിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സമാധാനം, സമൃദ്ധി, ധർമ്മം എന്നിവയെ ഭീഷണിപ്പെടുത്തുന്ന തിന്മകളോടും പൈശാചിക ശക്തികളോടും പടപൊരുതുന്ന ദൈവീക കോപം ആണ് ദേവി. അതാണ് ദേവി ദേവിയുടെ യഥാർത്ഥ സത്ത. ദുഷ്ടന്മാർക്കെതിരെ അഴിച്ചുവിടുന്നത് ദേവി, അതാണ് ദൈവീക കോപം എന്ന് നമുക്ക് പറയാം. ഈ പൈശാചിക ശക്തികളോടും അധർമ്മത്തിനോടും എല്ലാം നന്മയെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാ നെഗറ്റീവ് ശക്തികളോട് ദേവിയുടെ ആ ദൈവിക കോപമാണ് ദുഷ്ടന്മാർക്കെതിരെ നടക്കുന്ന യുദ്ധം. അപ്പോൾ കന്നിമാസത്തിൽ അമാവാസിയുടെ അടുത്ത ദിനം, കറുത്ത വാവിൻ്റെ അടുത്ത ദിനം തുടങ്ങുന്നു. ആ ഒൻപത് ദിനങ്ങൾ പ്രഥമ തിഥിയിൽ നിന്നാണ് തുടങ്ങുന്നത്. പ്രഥമ ഒന്നാമത്തത്, അമാവാസി കഴിഞ്ഞ അടുത്ത ദിവസം പ്രഥമയാണ് ഒന്ന്, തിഥി ഒന്ന്. ദ്വിതീയ രണ്ട്, തൃതീയ മൂന്ന്, ചതുർത്ഥി നാല്, പഞ്ചമി അഞ്ച്, ഷഷ്ഠി ആറ്, സപ്തമി ഏഴ്, അഷ്ടമി എട്ട്, നവമി ഒൻപത്, ദശമി പത്ത്. അങ്ങനെ പത്താം ദിവസം മഹിഷാസുരന് ഒൻപത് ദിവസം നീണ്ടു നിന്ന യുദ്ധത്തിനൊടുവിൽ പത്താം ദിവസം മഹിഷാസുരനെ വധിക്കുകയാണ് ദേവി. പാതി ഉടൽ പോത്തും പാതി മനുഷ്യനുമായിട്ടുള്ള ആ രൂപമാണ് അത്. എല്ലാ അതിക്രമങ്ങളും അഴിച്ചുവിട്ട് ദേവലോകത്തും മനുഷ്യലോകത്തും ഒന്നും ആർക്കും ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ സൃഷ്ടിക്കപ്പെട്ടപ്പോഴാണ് ദേവി അവതരിക്കുന്നത്. അങ്ങനെ ദേവി മഹിഷാസുര മഹിഷാസുരമർദ്ദിനി ദേവി എന്ന് പറഞ്ഞിട്ട് ദേവിയുടെ കീർത്തനങ്ങളുണ്ട്. അപ്പം മഹിഷാസുരനെ വധിച്ചു. വിജയദശമിയായി ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും എല്ലാം കൊണ്ടാടുന്നത് ആ ദിനമാണ്. മഹിഷാസുരനെ വധിച്ച് വിജയിച്ച് ദേവി സന്തോഷത്തോടുകൂടി പ്രകാശവതിയായി പ്രസന്നവതിയായി ഇരിക്കുന്ന ആ ദിനമാണ് വിജയദശമിയായിട്ട് ആഘോഷിക്കുന്നത്.
അതിനു മുൻപ് ഒൻപത് ദിവസം ദേവിയുടെ ഓരോ ഭാവങ്ങളെ നാം ആരാധിക്കുന്നുണ്ട്. ഇവിടെ ശക്തി, സംരക്ഷണം, മാതൃത്വം, യുദ്ധം, നാശം ഇതെല്ലാമായി ദുർഗയുടെ ഒൻപത് ഭാവങ്ങളാണ് നവരാത്രി ദിനങ്ങളായി ആരാധിക്കുന്നത്. ദേവി നവമൂർത്തിയാത്മികയായി ധ്യാനിക്കപ്പെടേണ്ടവളായതിനാൽ ആ മൂർത്തികളുടെ നാമങ്ങളെ പറയുന്നു. അപ്പോൾ ദേവി നവമൂർത്തിയാത്മികയായി ധ്യാനിക്കപ്പെടേണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ ആ മൂർത്തികളുടെ സാന്നിധ്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒന്ന് പ്രഥമം, പ്രഥമം പ്രഥമം എന്ന് പറഞ്ഞാൽ പ്രഥമ, പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഖണ്ഡേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥ ചതുർത്ഥകം, പഞ്ച പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ടം കാത്യായനീതി, സപ്തമം കാളരാത്രീതി, മഹാഗൗരീതി ചാഷ്ടകം, നവമം സിദ്ധിദാ പ്രോക്ത നവദുർഗാ പ്രകീർത്തിത ഉക്തന്യേ ഉക്തന്യേതാനി നാമാനി ബ്രഹ്മണൈവ മഹാത്മന. എന്താണ് നവദുർഗ പ്രകീർത്തിത? നവദുർഗ എന്ന് പ്രകർഷേണ കീർത്തിക്കപ്പെട്ടു, പറയപ്പെട്ടു, പ്രോക്ത പറയപ്പെട്ടു. നവമം സിദ്ധിത പ്രോക്ത, സിദ്ധിത എന്നാണ് ഒൻപതാമത്തെ പേര്, പ്രോക്ത പറയപ്പെടുന്നത്. നവദുർഗ പ്രകീർത്തിത, അങ്ങനെ നവദുർഗകളെ പ്രകീർത്തിക്കപ്പെട്ടു. ഉക്തന്യേപി ഉക്തന്യേതാനി നാമാനി ബ്രഹ്മണൈവ മഹാത്മന. ഉക്തന്യേതാനി നാമാനി എന്ന് പറഞ്ഞാൽ ഏതാനി നാമാനി, ഈ നാമങ്ങൾ മഹാത്മന സർവജ്ഞനായ ബ്രഹ്മണ ഏവ വേദപുരുഷനാൽ തന്നെ ഉക്താനി പറയപ്പെട്ടതാണ്. ഏതാനി നാമാനി മഹാത്മന ബ്രഹ്മണ ഏവ ഉക്താനി എന്ന് പറയണം. അപ്പോൾ അങ്ങനെ പറയപ്പെട്ടതാണ് ഈ നാമങ്ങൾ. വേദപുരുഷൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവിനാൽ പറയപ്പെട്ടതാണ് എന്ന് പറയുന്നു. പക്ഷെ ഒരു സ്ഥലത്ത് ബ്രഹ്മാവ് തന്നെ പറയുന്നു ഞാനല്ല, അത് ദേവി തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഒന്നാമത് ശൈലപുത്രി. ശൈലപുത്രി എന്ന് പറഞ്ഞാൽ ഇത് പാർവതിയുടെ മറ്റൊരു പേരാണ് ശൈലപുത്രി. പ്രഥമം ശൈലപുത്രി ഇതി, ഒന്നാമത് ശൈലപുത്രി, അതായത് പാർവതീ ദേവി. ആ പാർവതീ ദേവി നവമൂർത്തിയാത്മികയായി ധ്യാനിക്കപ്പെടേണ്ടവളാണ്. ദുർഗയെപ്പോലെ തന്നെ ധ്യാനിക്കപ്പെടേണ്ടവളാണ് പാർവതീ ദേവി. ആ പാർവതീ ദേവി ജ്ഞാനത്തിൻ്റെയും ആകാരത്തിൻ്റെയും എല്ലാം അതിൻ്റെ എല്ലാം മൂർത്തിഭാവമാണ്. ഭഗവതി സർവോത്തര ഐശ്വര്യവതിയാണ്. എങ്കിലും സതിയുടെ പുനർജന്മമാണ്. ദക്ഷയാഗത്തിൽ ദേഹം വെടിഞ്ഞ ദാക്ഷായണി, ദക്ഷൻ്റെ പുത്രി ദാക്ഷായണി അല്ലെങ്കിൽ സതി, ആ സതിയുടെ പുനർജന്മമാണ് പാർവതിയായിട്ട് ജനിക്കുന്നത്. എങ്ങനെയാണ് ജനിച്ചത്? ഭഗവതി സർവോത്തര ഐശ്വര്യവതിയാണെങ്കിലും ഭക്തനായ ഹിമവാനാൽ ഉത്കൃഷ്ട തപസ് ചെയ്ത് പ്രാർത്ഥിതയായിട്ട്, ഹിമവാൻ പ്രാർത്ഥിച്ചു ദേവിയെ, ഹിമവാന്റെ പത്നി മേനയുടെ ഗർഭത്തിൽ ദേവി ജനിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രാർത്ഥന കേട്ടു ദേവി. കരുണ നിമിത്തം അതിനിന്ദ്യമായ പുത്രീഭാവത്തെ സ്വീകരിച്ചു. അതായത് കാരുണ്യം കൊണ്ട്, ഭക്തനോടുള്ള വാത്സല്യം കൊണ്ട് അതിനിന്ദ്യമായ പുത്രീഭാവം എന്ന് പറഞ്ഞാൽ ഹിമവാന്റെ പുത്രി എന്ന് പറയുന്നത് നിന്ദ്യമായ ഭാവമല്ല, പക്ഷെ ദേവിയെ സംബന്ധിച്ച് ദേവി അതിലും എത്രയോ ഉയരങ്ങളിൽ നിൽക്കുന്നു. അങ്ങനെയുള്ള ദേവി ഹിമവാന്റെ പുത്രിയാകുമ്പോൾ ഹിമവാന്റെ ആശ്രിതയാണ് ഹിമവാന്റെ പുത്രി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള നിന്ദ്യഭാവത്തെ, നിന്ദ്യമായ പുത്രീഭാവത്തെ സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് ദേവിയുടെ ഭക്തവാത്സല്യം നമുക്ക് വാചാമഗോചരം എന്ന് പറയാം, വാക്കുകളാൽ പറയാൻ പറ്റാത്തതാണെന്ന് പറയാം. അടുത്തത് ദ്വിതീയ ബ്രഹ്മചാരിണി, സച്ചിദാനന്ദ രൂപത്തെ പ്രാപിക്കുന്നവൾ, ബ്രഹ്മ രൂപപ്രദ എന്നും അർത്ഥം പറയാം. പിന്നെയോ ചന്ദ്രഖണ്ഡ, ചന്ദ്രൻ കയ്യിലുള്ള ഖണ്ഡയിൽ, മണിയിൽ ഉള്ളവൾ, അല്ലെങ്കിൽ ചന്ദ്രനെ പോലെ നിർമ്മലമായ ഖണ്ഡയോടു കൂടിയവൾ. ആഹ്ലാദകാരിണി ദേവി ചന്ദ്ര ചന്ദ്രഖണ്ഡേതി കീർത്തിത എന്ന് പറയുന്നുണ്ട് ദേവിയെക്കുറിച്ച്. അപ്പോൾ ആഹ്ലാദകാരിത്വം കൊണ്ട് ചന്ദ്രനോട് സദൃശ്യം, ചന്ദ്രനേക്കാൾ അതിശയ സൗന്ദര്യവതി എന്നും അർത്ഥം പറയാം. അടുത്തത് കൂഷ്മാണ്ഡ. കുഷ്മാണ്ഡ എന്ന് പറയാം, കൂഷ്മാണ്ഡ എന്ന് പറയാം. കുൽസിതമായ ഊഷ്മാവ്, അതായത് കുൽസിതമായ ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ കുൽസിതമായ ഊഷ്മാവ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. താപത്രയ രൂപ സന്താപത്തോടു കൂടിയ പ്രപഞ്ചമാണിത്, സംസാരമാണ്. ആ അണ്ടത്തിൽ ഉദരത്തിൽ വഹിക്കുന്നവൾ ദേവി ഈ പ്രപഞ്ചത്തെ കുഷ് കുൽസിതമായ ഊഷ്മാവ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തെ, ഈ സംസാരത്തെ ഉദരത്തിൽ വഹിക്കുന്നു, അണ്ടത്തിൽ വഹിക്കുന്നു. കൂഷ്മ അണ്ട എന്നാണ് പറയുന്നത്, അണ്ടത്തിൽ വഹിക്കുന്നു. ആധ്യാത്മിക ആദി താപത്രയത്തോടു കൂടിയ സംസാരത്തെ ഭക്ഷിക്കുന്നവൾ എന്ന് താല്പര്യം. ഇപ്പം താപത്രയം, മൂന്ന് തരം താപങ്ങളാണ്. ആ താപങ്ങൾ ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, അങ്ങനെ മൂന്ന് താപങ്ങളുണ്ട് ഈ ലോകത്ത്. അതുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ ലോകത്തെ, ഈ സംസാരത്തെ ദേവി ഉദരത്തിൽ വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ മുഴുവൻ ദേവിയുടെ ഉള്ളിലാണത്. പ്രപഞ്ചം മുഴുവൻ ദേവിയുടെ ഉള്ളിൽ കുടികൊള്ളുന്നു. അടുത്തത് സ്കന്ദമാത. സ്കന്ദമാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കന്ദൻ്റെ മാതാവ്.
അവിടെ മാതൃവാത്സല്യമാണ് പ്രകടമാകുന്നത്. നേരത്തെ സൂചിപ്പിച്ചില്ലേ മാതൃവാത്സല്യം. സ്കന്ദൻ സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യൻ്റെ ഈ ഭഗവതി വീര്യത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് സുബ്രഹ്മണ്യൻ. ആറുമുഖമുള്ള അറുമുഖൻ എന്ന് പറയാം, കാർത്തികേയൻ എന്ന് പറയാം, മുരുകൻ എന്ന് പറയാം. അങ്ങനെ ആ സ്കന്ദൻ്റെ അമ്മ സ്കന്ദനെ മടിയിലിരുത്തിയ രൂപമാണ് ദേവിയെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് സ്കന്ദമാത, മാതാവിൻ്റെ ഒരു മുഖമാണ് അവിടെ ദേവി നമ്മെ കാണിച്ചു തരുന്നത്. ഈ രൂപത്തിലെല്ലാമാണ് നമ്മൾ ഓരോ ദിനത്തിലും ഈ നവ നവ രാത്രികൾ, നവരാത്രി എന്ന് പറയുന്ന ഓരോ ദിവസവും ദേവിയെ ആരാധിക്കുന്നത് ഈ രൂപത്തിലാണ്. ദേവിയുടെ തന്നെ പല രൂപങ്ങൾ. പിന്നെ അടുത്തത് കാത്യായനി. കാത്യായനി എന്ന് പറഞ്ഞാൽ ദേവകാര്യാർത്ഥം കാത്യായനൻ്റെ ആശ്രമത്തിൽ, കാത്യായന മഹർഷിയുടെ ആശ്രമത്തിൽ ആവിർഭവിച്ച് ആ മഹർഷിയാൽ കന്യാത്വേന സ്വീകൃതയായതുകൊണ്ട് മഹർഷി സ്വീകരിച്ചു എന്നും കന്യകയായി തന്നെ ദേവി പക്ഷെ അവിടെ താമസിക്കും എന്ന് പറഞ്ഞപ്പോൾ അത് സമ്മതിച്ച് അദ്ദേഹം ദേവിയെ സ്വീകരിച്ചു. അപ്പോൾ ദേവിക്ക് കാത്യായനി എന്ന നാമം വന്നു. ഈ ദേവി എന്നും കുമാരിത്വം കൊണ്ട് പതിക്ക് അധീനയാകയാൽ സ്വതന്ത്രയാകുന്നു. ഇതാണ് ദേവിയെക്കുറിച്ച് പറയുന്നത്. അടുത്തതോ കാളരാത്രി. സർവമാരകനായ കാലൻ്റെയും രാത്രിയാണ് കാളരാത്രി. നാശിനി, പ്രളയത്തിൽ കാലനും നാശമുണ്ട്. അങ്ങനെ മഹാപ്രളയത്തിനു പോലും സാക്ഷിയായവളാണ് കാളി. അത് കാളരാത്രി. ആ കാളിയുടെ രാത്രിയാണ് കാളരാത്രി. ആ രൂപമാണ് ദേവിയുടെ രൗദ്രഭാവമാണ് അവിടെ കാണുന്നത്. ദേവി മഹിഷാസുരനോട് യുദ്ധം ചെയ്യുമ്പോൾ ഇവരെല്ലാം കൂടെയുണ്ട്. കാത്യായനി, കാളരാത്രിയെല്ലാം ദേവിയുടെ ഒപ്പം തന്നെ യുദ്ധത്തിന് സന്നദ്ധരായി സജ്ജരായി കൂടെയുണ്ട്. അപ്പോൾ അതാണ് കാളിയെക്കുറിച്ചും ഈ കാത്യായനിയെക്കുറിച്ചും പറയുന്നത്. പിന്നെ അടുത്തത് മഹാഗൗരി. ഇത് വളരെ അഭിമാനമുള്ളൊരു ദേവിയാണ്. ഈ ദേവി എന്താണെന്ന് വെച്ചാൽ ഒരു കഥ പറയുന്നത്, ശിവൻ കളിയാക്കി ദേവിയെ കാളി എന്ന് വിളിച്ചു. കാളി എന്ന് വിളിച്ചപ്പോൾ ദേവിക്ക് നിറമില്ല എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ ദേവി എന്ത് ചെയ്തു? തപസ്സുകൊണ്ട് ഗൗരവർണ്ണത്തെ സമ്പാദിച്ചു. അങ്ങനെ ഗൗരി എന്ന് പേര് കിട്ടി. ഗൗരി എന്ന പേര് പാർവതിക്ക് തന്നെയാണ് സമ്പാദിച്ചെന്ന കഥ കാളി പുരാണത്തിൽ വർണ്ണിച്ചിട്ടുണ്ട്. അങ്ങനെ ദേവി തപസ് ചെയ്ത് ഗൗരവർണ്ണത്തെ പ്രാപിച്ചു എന്ന കഥ കാളി പുരാണത്തിലാണ് പറയുന്നത്. ഒൻപതാമത്തേത് സിദ്ധിത. സിദ്ധിത എന്ന് പറഞ്ഞാൽ മോക്ഷത്തെ കൊടുക്കുന്നവൾ. ഈ ഒൻപത് ഭേദങ്ങൾ, ഒൻപത് നാമങ്ങൾ യോഗിയുടെ കായവ്യൂഹം പോലെ, അതായത് വളരെ ഉത്കൃഷ്ടനായ വളരെ ശക്തിയുള്ള ദൈവിക ആധ്യാത്മിക ശക്തിയുള്ള യോഗികൾക്ക് മാത്രമാണ് ഈ ഇങ്ങനെ ശരീരങ്ങൾ എണ്ണമറ്റ ശരീരങ്ങളിലേക്ക് മാറി മാറി കടക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ യോഗിയുടെ കായം, കായം എന്ന് പറഞ്ഞാൽ ശരീരം, കായവ്യൂഹം പോലെ ശരീരങ്ങൾ പോലെ ആണ് ദേവിയെ ഈ ഒമ്പത് ഭേദങ്ങൾ. ധ്യാനത്തിനു വേണ്ടി ശാസ്ത്രത്തിൽ ഒൻപതായി നമുക്ക് പറയാം. നമുക്ക് ഓരോ ദിവസവും ഓരോ പേരിലാണ് ധ്യാനിക്കുന്നത്. അങ്ങനെ ധ്യാനിക്കുന്നു. ധ്യാനിച്ചു കഴിയുമ്പോൾ പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദേവി ഒന്ന് തന്നെയാണ്. ഇതെല്ലാം ഒന്നാണ്. എല്ലാ ദേവിമാരും ഒന്നാണെന്ന് പറയുന്നു. അതേപോലെ തന്നെ ഈ ഒൻപത് ദേവിമാരും ഒന്ന് തന്നെ, ദുർഗാദേവി തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ ധ്യാനത്തിന് വേണ്ടി ഇങ്ങനെ ശാസ്ത്രത്തിൽ പറയുന്നു എങ്കിലും ദേവി ഒന്നാണ് എന്ന് ദേവി മഹാത്മ്യത്തിൽ ദേവിയുടെ കവചത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്. അത് ഏകവചനമായിട്ടാണ് പറയുന്നത്. ദേവി കവചം എന്ന് പറഞ്ഞാൽ ദേവിമാരുടെ കവചമെന്നോ ദേവി കവചങ്ങൾ എന്നോ അല്ല പറയുന്നത്, ദേവി കവചം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇത് ഏകവചനമായിട്ടാണ് പറയുന്നത്. ബ്രഹ്മണൈവ മഹാത്മന, മഹാത്മ്യമുള്ള വേദത്താൽ തന്നെ പറയപ്പെട്ടതാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ബ്രഹ്മാവ് തന്നെ പറയുകയാണ്, വേദ വേദമാണിത് പറയുന്നത്. മഹാത്മ്യമുള്ള വേദത്താൽ, വേദപുരുഷനാൽ എന്നാദ്യം പറഞ്ഞെങ്കിലും ബ്രഹ്മാവ് തന്നെ സ്വയം പറയുകയാണ് ഇത് മാഹാത്മ്യമുള്ള വേദത്താൽ തന്നെ പറയപ്പെട്ടതാകുന്നു ഇതെല്ലാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നാമം, ഈ ഒൻപത് നാമങ്ങളും നിത്യേന ജപിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരാധിച്ചാൽ, ഈ നാമത്തിൽ ദുർഗാദേവിയെ ഈ ഒൻപത് നാമങ്ങളിൽ നമ്മൾ ആരാധിച്ചാൽ ആ ആരാധന അഗ്നിയാൽ ദഹിപ്പിക്കപ്പെട്ടവനും യുദ്ധത്തിൽ ശത്രുമധ്യത്തിൽ പോയവനും ഇങ്ങനെ ദേവിയെ ശരണം പ്രാപിച്ചാൽ ആപത്ത് വരില്ല, ആപത്ത് കൊണ്ടുള്ള ദുഃഖവും ഭയവും ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് നവനാമങ്ങളെ പഠിക്കുന്നവൻ ഒരുത്തനായാലും അനേകം പേരായാലും ദേവിയെ ശരണം പ്രാപിച്ചാൽ അനിഷ്ട നിവൃത്തിയുണ്ടാകും എന്ന് താല്പര്യം. അപ്പോൾ ഇത് നവ നവ നവരാത്രി ദിനങ്ങളിൽ നവരാത്രി ദിനങ്ങളിൽ നമ്മൾ ആരാധിക്കുന്ന ദേവിയുടെ ഭാവങ്ങളാണ്. ഈ ഒൻപത് ഭാവങ്ങളിൽ കൂടിയാണ് ദേവി കടന്നുപോയി. അവിടെ സിദ്ധിത എന്ന് പറയുമ്പോൾ മോക്ഷത്തെ കൊടുക്കുന്നവൾ എന്ന് മാത്രമല്ല, ദുർഗാദേവിയുടെ ഈ രൂപം ഒൻപതാമത്തെയും അവസാനത്തെയും ദിവസം ആരാധിക്കുന്നു. ആ ആരാധിക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേകത പറയുന്നുണ്ട്. എല്ലാ സിദ്ധികളുടെയും ദാതാവ്, നാല് കൈകളിൽ ശംഖ, ചക്രം, ഗദ, താമര, താമരപ്പൂവിൽ കുടികൊള്ളുന്നു. അങ്ങനെയാണ് ആ ദേവിയുടെ രൂപം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒൻപത് ഭേദങ്ങൾ ദേവി എല്ലാ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു മഹർഷിയുടെ, ഒരു യോഗിയുടെ ഈ ശരീരങ്ങളുടെ ആ ഒരു പല വ്യത്യസ്തമായ അവസ്ഥകളായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇത് ഈ എല്ലാത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും അധർമ്മ നിഗ്രഹത്തിൻ്റെയും പ്രതീകമായി നിലകൊള്ളുന്നു നവരാത്രി ദിനങ്ങൾ. ആ നവരാത്രി ദിനങ്ങൾ നമുക്ക് ആഘോഷമായിട്ട് വിദ്യയുടെയും അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വരുന്ന തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാനുള്ള അറിവിൻ്റെയും എല്ലാം സമഗ്ര സത്തയായി കണ്ട് ദേവിയെ നമുക്ക് ആരാധിക്കാം, പ്രാർത്ഥിക്കാം. ഓം ശ്രീ ദുർഗായൈ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ.